പെൻഷൻ സമ്പ്രദായമേ നിലനിൽക്കാൻ പാടില്ല.
പെൻഷൻ വാരി വാരി കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് വരണത്.
ഒരു പെൻഷനെ കൊടുക്കുക, ഒരാളിന് ഒരു പെൻഷൻ.
അപ്പോൾ അവരെപ്പോലെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റില്ല. ഇപ്പം 50% കോടീശ്വരന്മാർക്കാണ് ഇന്ത്യയിലെ സ്വത്തെല്ലാം പോയിരിക്കുന്നത്.
സർക്കാർ ജീവനക്കാർക്ക് പുതുക്കിയ പെൻഷൻ പദ്ധതിയുമായിട്ടാണ് തിരഞ്ഞെടുപ്പ് വാഗ്ദാനവുമായി മോദി സർക്കാർ എത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പെൻഷൻ പദ്ധതി എത്തുമ്പോൾ 50% വരെ പെൻഷനിലേക്ക് കോൺട്രിബ്യൂഷൻ എത്തുന്നു. എങ്ങനെയൊക്കെ സർക്കാർ ജീവനക്കാർക്ക് ഇത് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഇന്ന് വൺ ഇന്ത്യ ചോദിച്ചു മനസ്സിലാക്കുന്നത്. 50% പെൻഷൻ സാധ്യതകളാണ് തെളിയുന്നത്. അതായത് റിട്ടയർമെൻറ്റ് സമയത്താണെങ്കിലും അവർ നിലവിൽ വാങ്ങുന്ന ശമ്പളത്തിൽ നിന്ന് അതിൻ്റെ 50% ശമ്പളമൊക്കെ രീതികളിലേക്കൊക്കെ വരികയാണ് പെൻഷൻ തുക കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഗുണം ചെയ്യുമോ? സർക്കാരിൻ്റെ വലിയൊരു ബാധ്യതയാകുമോ അതോ ഇലക്ഷൻ കണ്ടുകൊണ്ടുള്ളൊരു തന്ത്രമായിരിക്കുമോ?
സർക്കാരിന് ബാധ്യത വരുള്ളൂ. പെൻഷൻ വാരി വാരി കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് വരണത്. മനസ്സിലായില്ലേ? ഈ സാധാരണ ടാക്സിൽ നിന്നും വണ്ടിയുടെ നികുതിയിൽ നിന്നൊക്കെയാണ് മിച്ചം പിടിച്ചാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. ഈ തോന്നും പോലെയൊക്കെ പെൻഷൻ വാരി വാരി കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ട് വരും.
അത്തരത്തിലുള്ളൊരു ഈ യുവാക്കൾക്ക് ഇപ്പം കേന്ദ്രം ഇങ്ങനെ പെൻഷൻ കൊടുക്കുമ്പോൾ പുതിയ യുവാക്കൾക്ക് ഇത് ഗുണം ചെയ്യുമോ? യുവാക്കൾ തൊഴിൽ മേഖലയിൽ,
തൊഴിൽ മേഖലയിൽ യുവാക്കൾക്ക് മനസ്സിലായില്ല.
അതായത് പെൻഷൻകാർക്ക് ഇത്രയധികം പണം ചെലവഴിക്കുമ്പോൾ പുതിയ തസ്തികകൾ, യുവാക്കൾക്കുള്ള ഫണ്ടുകൾ, ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ, അവയിലെല്ലാം മാറ്റം വരില്ലേ?
കോട്ടം വരുള്ളൂ, അത് ബുദ്ധിമുട്ട് വരും. ആ
ഇപ്പം വലിയ തോതിലുള്ള ശമ്പളം വാങ്ങുന്നവർക്ക് അതിനനുസരിച്ചുള്ള പെൻഷനാണ് പുതിയ രീതി. ഇത് സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടുള്ള ഒരു തന്ത്രമാണ്.
സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പ് കണ്ടുള്ള ഇതായിരിക്കും. ഒന്ന് കാണാതെ ഒന്നും ചെയ്യില്ലല്ലോ അവർ.
പക്ഷേ ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള അഭിപ്രായമുണ്ട്. ഒന്ന്, ഇപ്പോൾ 5 വർഷം 10 വർഷം സർവീസിലിരുന്നവർക്ക് പോലും 10,000 രൂപ പെൻഷൻ വരെ കിട്ടാവുന്ന സർക്കാർ ജോലി ഇരുന്നവർക്ക് കിട്ടുന്ന പുതിയ സംവിധാനങ്ങൾ അങ്ങനെയൊക്കെയാണ് പെൻഷൻ വരുന്നത്. അപ്പോൾ അത് ഗുണമല്ലേ?
അത് ഗുണം തന്നെ. 10 വർഷം ജോലി ചെയ്യുന്നവർക്ക്
അതിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാലും 10% കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഗുണമല്ലേ? അതായത് 10,000 രൂപ ശമ്പളം കിട്ടുന്നു.
ആ 10,000 രൂപ ശമ്പളം മേടിക്കുന്നവർക്ക് 10,000 രൂപ ശമ്പളം മേടിക്കുന്ന ശമ്പളം അടിസ്ഥാനത്തിൽ കൊടുക്കുന്നതാണ് നല്ലത്.
പുതിയ കേന്ദ്ര സർക്കാർ, മോദി സർക്കാരിൻ്റെ പുതിയ പെൻഷൻ പരിപാടി വരുന്നുണ്ട്. 50% പെൻഷൻ ആക്കി ഉയർത്തി കൊടുക്കുക എന്നുള്ള പരിപാടിയാണ് ഈ പെൻഷൻ സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
50% എന്ന് പറഞ്ഞാൽ ഇപ്പം 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കണമെങ്കിൽ 50,000 രൂപ പെൻഷൻ കൊടുക്കും.
അതെ അതെ. ഈ പരിപാടി എങ്ങനെയുണ്ടാവും കേരളത്തിലെ?
ഈ പരിപാടി എന്ന് പറയുന്നത് സർക്കാർ ജോലിയുള്ളവൻ വലിയ കോടീശ്വരനാവും, പാവപ്പെട്ടവൻ പിച്ചക്കാരനാവും. 1 ലക്ഷം രൂപ ശമ്പളമുള്ളവന് ഒരു 20 വർഷം സർക്കാർ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 56 വയസ്സിൽ പെൻഷനായി. അപ്പം ഒരു 70 വയസ്സ് വരെ ജീവിച്ചിരിക്കണമെങ്കിൽ ഇപ്പം പകുതി ശമ്പളം കിട്ടില്ലേ? 1 ലക്ഷം രൂപ ശമ്പളമാണെങ്കിൽ അതിൻ്റെ പകുതി 50% കിട്ടുമ്പം 50,000 രൂപയായി. അപ്പം ബാക്കിയുള്ളവരെന്ത് ചെയ്യും?
ഈ പെൻഷൻ സമ്പ്രദായമേ നിലനിൽക്കാൻ പാടില്ല.
വലിയൊരു എമൗണ്ട് ഈ പെൻഷൻ തുകയിലേക്ക് മാറ്റേണ്ട സർക്കാരിന് ആവശ്യകത വരുന്നു. PF-ലേക്കും പെൻഷൻ കോൺട്രിബ്യൂഷനിലേക്കും മാറ്റേണ്ടി വരുന്നു. അപ്പോൾ മറ്റു ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു ആവശ്യം.
പണം കണ്ടെത്തുന്ന തന്നെ മോഡി സർക്കാർ ഈ പെട്രോള് ഡീസലിനൊക്കെ 60 രൂപ കിടന്നത് 100 രൂപയാക്കിയത്. ബാരലിന് $80 ആയിരുന്നപ്പോഴും ഇപ്പം അപ്പോഴും 50 രൂപയുള്ളായിരുന്നു. ഇപ്പം 56 ഇതായപ്പോഴും 100 രൂപയാക്കി. സാധാരണക്കാരനെ വണ്ടിക്കാരനെ നശിപ്പിച്ച സർക്കാരാണ് മോഡി സർക്കാർ. ഇൻഷുറൻസ് 10,000 രൂപ കിടന്ന ഇൻഷുറൻസാണ് 2014-ൽ, അത് 70,000 രൂപ 80,000 രൂപയായി. ഈ മോട്ടാർ വ്യവസായം എന്ന് പറയുന്നത് സാധാരണക്കാരനെ ജീവിക്കാൻ വേണ്ടിയാണ് മോട്ടാർ കൊട്ടിക്കുന്നത്. അവന് സർക്കാർ ജോലിയില്ലല്ലോ. അവൻ വീട്ടിലെ പ്രമാണമൊക്കെ വെച്ച് ലോണെടുത്താണ് ഒരു വണ്ടി എടുക്കുന്നത്. അപ്പോൾ അവരെപ്പോലെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റില്ല. ഇപ്പം നരേന്ദ്രമോദി കോടീശ്വരന്മാരെയാണ്. ഇപ്പം അദാനി അംബാനി എത്ര കോടീശ്വരന്മാരായി.
അതെ,
ഇപ്പം 50% കോടീശ്വരന്മാർക്കാണ് ഇന്ത്യയുടെ സ്വത്തെല്ലാം പോയിരിക്കുന്നത്. ഇന്ത്യക്ക് ഫ്ലൈറ്റില്ല, എയർപോർട്ടില്ല, റെയിൽവേ ഇല്ല. റെയിൽവേ എല്ലാം ഇനി വീതിച്ചു കൊടുക്കാൻ പോവുകയാണ്. ടോള് 2014 ടോള് ഗുജറാത്ത് പോണ ഒരു നാഷണൽ പെർമിറ്റ് വണ്ടിക്ക് കൂടി പറഞ്ഞാൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പോയിട്ട് വരുമ്പോൾ ഒരു 6,000 രൂപയാവും. അത് 2024 20,000 രൂപയാണ്. വാടക ഏകീകരിച്ചിട്ടില്ല. സർക്കാർ പറഞ്ഞു കൊണ്ടിട്ടുണ്ട് കിലോമീറ്റർ 70 രൂപയാണെന്ന്. ട്രാൻസ്പോർട്ടുകാരൻ തരില്ല.
ഇപ്പോൾ PF എന്ന് പറയുന്നത് 10% ജീവനക്കാരും 14% സർക്കാരും അങ്ങനെയൊക്കെയുള്ള രീതിയൊക്കെ മാറി വലിയ രീതിയിലാണ് ഈ പെൻഷൻ തുക വരുന്നത്, കോൺട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ ഈ പ്രായാധിക്യം എത്തുന്ന കാലത്ത് ഇവർക്ക് ഗുണമാണ് ഒരു പക്ഷേ അല്ലേ?
ഇപ്പം സർക്കാർ ജോലിക്കാർ 2 ജോലി ചെയ്യണവരുമുണ്ട്, 2 പെൻഷൻ വാങ്ങിക്കണവരുണ്ട്. ഇപ്പം ആർമിയിലൊക്കെ ജോലി ചെയ്യണ ഒരാൾ 20 വർഷം കഴിഞ്ഞിട്ട് അവിടെ റിട്ടയർമെൻറ്റ് വാങ്ങിച്ച് അതിൻ്റെ പൈസയും വാങ്ങിച്ചിട്ട് പെൻഷനും കിട്ടും. ഇവിടെ വരുമ്പോൾ കേരള സർക്കാർ ഒരു ജോലി കൊടുക്കും. ഇപ്പം 2 പെൻഷൻ. അതെല്ലാം നിർത്തലാക്കണം. ജോലി കൊടുത്തോളൂ, 60 വയസ്സ് വരെ ജീവിക്കാനുള്ള ജോലി കൊടുക്കുമോ? 2 പെൻഷനും കൂടെ ആകുമ്പോൾ കേരളത്തിനും നഷ്ടം, കേന്ദ്രത്തിനും നഷ്ടമല്ലേ?
തീർച്ചയായും
അപ്പോൾ അവൻ ഒരു സാധാരണക്കാരൻ ശമ്പളം വാങ്ങിക്കണതിനെക്കാട്ടി പെൻഷൻ വാങ്ങിയല്ലേ? ആ പെൻഷൻ ഏകീകരിച്ച് ഒറ്റ പെൻഷൻ, എല്ലാവർക്കും ഒരേ കണക്കിനുള്ള പെൻഷൻ കൊടുക്കണം. എങ്കിലേ സർക്കാരിനെ നിലനിൽക്കാൻ ഒക്കുകയുള്ളൂ. PSCയിൽ ഏറ്റവും കൂടുതൽ സ്റ്റേറ്റുകളിൽ ജോലി കൊടുക്കുന്നത് കേരളമാണ്. പക്ഷേ ഇവിടെ പറയുന്നില്ലല്ലോ.
30% പെൻഷനോട് കൂടിയ സർവീസിൽ നിന്ന് വിരമിക്കുന്ന സമയത്തൊക്കെ നല്ല പെൻഷൻ സാധ്യതയാണ് വരുന്നത്. എങ്ങനെയുണ്ട് ഈ പുതിയ നയത്തോടെ എങ്ങനെ നോക്കിക്കാണുന്നു മോഡി സർക്കാർ?
പുതിയ നയം നല്ലതാണ്.
ഒരാളിനും ഒരു പെൻഷനേ കൊടുക്കാവൂ.
ആ,
ഈ മിലിറ്ററിക്കാർക്ക് 2 പെൻഷനുണ്ട്, 3 പെൻഷൻ ഉള്ളവരുണ്ട്. അതൊക്കെ തെറ്റ്. ഒരു പെൻഷനേ കൊടുക്കാവൂ, ഒരാളിനും ഒരു പെൻഷൻ.
ഇപ്പൊ ലഭിക്കുന്ന പെൻഷനിൽ നിന്ന് നല്ല രീതിയിലുള്ള മികച്ച രീതിയിലേക്ക് ഈ പെൻഷൻ തുക കൂടുകയാണ് പുതിയ പെൻഷൻ പദ്ധതി പ്രകാരം 50% വരെയൊക്കെ.
കൂട്ടാൻ പാടില്ല, കൂട്ടാൻ പാടില്ല.
ആ,
ന്യായമായിട്ട് ഒരാളിന് ജീവിക്കാനായിട്ടുള്ള പൈസ കൊടുക്കണം. അല്ലാതെ ഒരുപാട് കൊടുത്താൽ മറ്റൊരാളിന് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ന്യായമായിട്ടുള്ള ഒരു പെൻഷൻ കൊടുക്കണം.
യുവാക്കളെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അത് യുവാക്കളെ വലുതായിട്ട് ബാധിക്കില്ല. ഈ ഗവൺമെൻറ് ജോലിക്കാർ പെൻഷൻ ആവണവരെ തന്നെ കൂടുതൽ ബാധിക്കുള്ളൂ.
അപ്പോൾ 1 ലക്ഷം രൂപ ശമ്പളമുള്ള ഒരാൾക്ക് 80,000 രൂപ വരെ അല്ലെങ്കിൽ 60,000 രൂപയ്ക്ക് മുകളിൽ വരെ പെൻഷൻ കിട്ടേണ്ട സാഹചര്യം വരും.
അതൊക്കെ അതൊന്നും കൊടുക്കണം.
കൊടുക്കണ്ട സർക്കാർ.
അതെന്തിനു കൊടുക്കണം? 80,000 1 ലക്ഷം രൂപ വാങ്ങിച്ചവന് അതിൻ്റെ 0.75% കൊടുക്കുകയല്ലേ? അത് പിന്നെ അവൻ ഒരു ജോലിയും ചെയ്യാതെ ചുമ്മാ വാങ്ങിക്കണമല്ലേ 80,000 രൂപ. അത് കൊടുക്കാൻ പാടില്ല.
സർവീസിൽ ഇരുന്ന് മരിച്ചവരാണെങ്കിൽ പോലും അവരുടെ 60% പെൻഷൻ, അങ്ങനെ വലിയ സ്കീമാണ് വരുന്നത്. അപ്പം ഇത് ഗുണം ചെയ്യുമോ?
സർവീസിൽ നിന്നും മരിച്ചവർക്ക് അത് കൊടുക്കണം, അവരെ വീട്ടുകാർക്ക് കൊടുക്കണം, അത് കൊടുക്കണം. 60% കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പകുതി
അതിൻ്റെ ആവശ്യമുണ്ട്.
അതിൻ്റെ ആവശ്യമുള്ളൂ.
പെൻഷൻ വാരി വാരി കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് വരണത്. മനസ്സിലായില്ലേ? ഈ സാധാരണ ടാക്സിൽ നിന്നും വണ്ടിയുടെ നികുതിയിൽ നിന്നൊക്കെയാണ് മിച്ചം പിടിച്ചാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. ഈ തോന്നും പോലെയൊക്കെ പെൻഷൻ വാരി വാരി കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ട് വരും.
മോഡി സർക്കാർ ഈ പെട്രോള് ഡീസലിനൊക്കെ 60 രൂപ കിടന്നത് 100 രൂപയാക്കിയത്. ബാരലിന് $80 ആയിരുന്നപ്പോഴും ഇപ്പം അപ്പോഴും 50 രൂപയുള്ളായിരുന്നു. ഇപ്പം 56 ഇതായപ്പോഴും 100 രൂപയാക്കി.